ഹായ്.
ഹായ്.
വലിയ ഹായ് ആയി പോയോ?
അതെ,
ഇന്ന് നമ്മള് ഒരു ഹൗസ് വാമിങ്ങിന് പോവാണ് കേട്ടോ.
അതെ, കുടിയിരിക്കല്.
അതെ,
കുടിയിരിക്കല്ലേ?
കുടിയിരിക്കുക.
എവിടേക്കാ അമ്മ നമ്മള് പോണ പറഞ്ഞോളൂ.
വണ്ടൂര് ഭാഗം.
ആ, വണ്ടൂര്.
വണ്ടൂർ.
എന്താ വെച്ചാല് നാടൻ ഫാമിലിയിലുള്ള യൂട്യൂബ് നടത്തുന്ന ഷിജി മോളെ അവര് ആണ്.
ആ, ഷിജി ഷിജി ചേച്ചിയുടെ. ആ, അതെ അതെ
അപ്പൊ നമുക്കൊക്കെ അതിന് കാണാൻ നല്ലോണം ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ
ഏതായാലും ഇങ്ങനെ സ്ഥലം കിട്ടിയോണ്ട് പോവാനും സൗകര്യമായി.
അതെ
അതെ.
അത് നമ്മൾ വിചാരിക്കണ മാതിരി ചിലപ്പോ ചെല്ലുമ്പോ അവിടെ ഉണ്ടായിക്കോണമൊന്നുമില്ലല്ലോ.
ആ,
ഇനിയപ്പോ എല്ലാരും കാണാനും പറ്റും, പരിചയപ്പെടാൻ പറ്റും.
അതെ അതെ.
അതെ
അപ്പൊ അങ്ങനെ ഏതായാലും പോയി വേഗം വരട്ടെ.
അതെ.
അപ്പൊ നമുക്ക് അവിടുത്തെ അമ്മയെ പ്രത്യേകിച്ച് കുറെ മുമ്പ് തന്നെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു
അതെ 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 അതെ
ആ, അതെ
അല്ലേ അമ്മേ?
അതെ അതെ അതെ
അതെ
അപ്പൊ ഏതായാലും ഇന്ന് നമുക്ക് ഒരു അവസരം കിട്ടി. അപ്പൊ എന്തായാലും നമ്മളവിടെ പോകുമ്പോഴുള്ളതും അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ.
അതെ. ആ, ഒക്കെ കാണിക്കാം.
അതെ,
അപ്പൊ നമ്മള് നാടൻ ഫാമിലിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അതെ
അപ്പൊ പോണ വഴിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിക്കാം, പിന്നെ അവിടെ എത്തിയതിനു ശേഷം കാണിക്കാം കേട്ടോ.
അതെ അതെ.
അതെ.
ഞങ്ങൾ നല്ല സുന്ദരികളായിട്ട് ദാ കുട്ടു കുട്ടു സുന്ദരൻ.
സുന്ദരികളല്ല, സുന്ദരി സുന്ദരന്മാർ.
ഒരു സുന്ദരനേ ഉള്ളൂ.
സുന്ദരി മൂന്ന്
ആ,
ആ ശരി.
സുന്ദരികളും ഒരു സുന്ദരനും.
ആ, അതെ അതെ, സുന്ദരനാകെ ഒന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ സുന്ദരികളാ.
അതെ
അപ്പൊ നമ്മളെന്നാല് ഒക്കെ അതെ അതെ, എല്ലാരും കോടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാണ്.
കൃഷ്ണന്റെ മാതിരിയില്ലേ?
അതെ.
കുട്ടു കോടിയില്ല അല്ലേ?
അല്ല, ഞാൻ ഓടില്ല, രണ്ടാമത്തെ ഓടി.
കുട്ടു രണ്ടാമത്തെ കോടിയാ. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയെല്ലാം കാണിക്കാം കേട്ടോ.
അതെ,
ഗൈസ്, നമുക്ക് വഴി ചെറുതായിട്ട് തെറ്റിയോന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പോയി നോക്കുകയാണ്.
നമുക്ക് ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം അല്ലേ?
ആ, അത് തോന്നുകയാണ്.
അല്ല, വീട്ടിക്കുള്ളതിനെ.
വീട്ടിക്കോ?
അല്ല,
ഒരു യമണ്ട കല്ലുണ്ട് കുട്ടു അവിടെ.
കല്ലല്ല, കല്ല നാളികേര.
കല്ല് കല്ല്.
കല്ല് റബ്ബർ കാടാണ്.
എന്താ മുത്തശ്ശി അമ്മ എന്താ പുറകിലിരിക്കുന്നുണ്ട്. അമ്മ ഗിഫ്റ്റ് ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ട്.
ഞങ്ങള് സ്ഥലങ്ങളൊക്കെ കാണുക.
അതെ, നമ്മളെ ഗിഫ്റ്റ് എന്താന്നുള്ളത് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റുമോ? പിന്നെ നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ ചേച്ചിമാരോട് ചോദിച്ചു നോക്കാം എന്തായാലും ജസ്റ്റ് ഒന്ന്.
ചോദിക്കണോ?
ആ, അതെ അതെ അതെ. അപ്പൊ ഈ വഴി തന്നെയാണ് എന്നാണ് അവിടെ തൊഴിലുറപ്പിന് കുറച്ച് ചേച്ചിമാരൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കൺഫേം ചെയ്ത് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പറഞ്ഞു എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ?
അതെ അതെ
അതെ,
ഏതായാലും വഴി തെറ്റിയത് പ്രശ്നമില്ലല്ലോ.
അതെ, തെറ്റിയില്ല എന്തായാലും.
അതെ അതെ.
അല്ല, വഴി തെറ്റി തോന്നുന്നു അമ്മ പറഞ്ഞു.
ആ, ആദ്യം ആദ്യം.
ഞാൻ അവിടെ മാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഇരിക്കണത്.
അപ്പൊ പക്ഷെ കൊറേ നേരം ആ റബ്ബർ തോട്ടം കണ്ടപ്പോഴേ
ആ, അതെ അതെ
ഒരു സംശയം വന്നു.
സംശയം വന്നു.
ഇവിടെ ഇപ്പൊ road പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ.
can, എന്റെ ക്യാനൊക്കെ ഉണ്ട്.
അതെ അതെ. കണ്ടില്ലേ റബ്ബറിന്റെ വർഗുകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ, അതെ,
ഈ ഭാഗത്തുള്ളതൊക്കെ ഇപ്പൊ വിറകിന് ക്ഷാമം ഉണ്ടാവില്ല.
അതെ,
ശരിയാ.
അതെ,
ഇതാ അവിടെയൊക്കെ അതാ കൂട്ടി വെച്ചിട്ട് കണ്ടോ. നമ്മളവിടെ റബ്ബർ ഇല്ല അങ്ങനെ അല്ലേ അമ്മു?
നമ്മളവിടെ റബ്ബറൊന്നുമില്ല.
നമ്മളെ അവിടെ റബ്ബർ ഇവിടെ പരിയാരം റോഡ്,
അവിടെ താമസിച്ചില്ലേ,
ആ ആ ആ
പരിയാരത്തെത്തണം.
അവിടെ റബ്ബർ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ വാങ്ങുന്നു റബ്ബർ വിറക് വേണമെങ്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവരും. കുറച്ച്
ഏകദേശം എത്താറായില്ലേ?
അപ്പൊ നമ്മളൊന്നും കൂടെ, അതെ, ഇവിടെ തന്നെയാണ് വീട് എന്ന് പറഞ്ഞു.
അപ്പൊ റോഡ് അത് കൂടെയാണ് ചുറ്റിയിട്ട് ഇങ്ങോട്ട് വരണം എന്ന്
പക്ഷേ ആ, അതെ,
നമ്മൾ
പറഞ്ഞു.
ആ ആ, അതെ,
എഴുത്തോർത്തമ്പത്തേക്ക് വരുന്ന മാതിരി.
ആ, അതെ അതെ.
എന്താ മറ്റേ
തിരുമാന്താകുന്ന
അതാ അതാ വഴി
എവിടെ? ആ, അവിടെ കാണാണ്ടല്ലേ?
ആ,
കാണാനുണ്ട്.
വഴി ഇങ്ങനെയാണല്ലേ?
ആ, അതെ അതെ അതെ.
വഴി.
ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് ഇറങ്ങാനല്ലേ പറഞ്ഞ് കുട്ടു?
ഉം.
ആദ്യം നമ്മള് ട്രെയിനിന് വരാന്നാ പ്ലാൻ ചെയ്തത്. പിന്നെ
അതെ.
ട്രെയിനാണെങ്കിൽ നമ്മൾ ആ കുടുങ്ങുമായിരുന്നു.
കുട്ടു സഹായിച്ചതുകൊണ്ട്.
ഉം.
കൂട്ടുകാനെ
ഇപ്പൊ കുട്ടുവിന്റെ വില മനസ്സിലായി.
അതെ.
അതെ,
ആയ് എത്തി.
കൊറേ ആൾക്കാരുണ്ട് കേട്ടോ.
അതെ,
എല്ലാരും ഫുഡൊക്കെ കഴിച്ച് നടക്കാണ്.
ഈ ഇടയ്ക്ക് നമ്മള് വൈകി അല്ലേ?
അതെ, ഇവിടെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്ത കുട്ടുന്ന.
പിന്നെ അമ്പലത്തിലൊക്കെ കഴിഞ്ഞെത്തിപ്പോഴേക്കേ
ആ, എത്തുമ്പോഴേക്കും നമ്മള് ലേറ്റ് ആയി പോയി, അതാട്ടോ. വാ, എന്താ ഇത് കാണിക്ക?
പിന്നെ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഞങ്ങള് ട്രെയിനല്ല പോകുന്നത്, കാറിന് വന്നു. എന്താ വെച്ചാൽ കുറച്ചും കൂടെ വരണല്ലോ, അതുകൊണ്ട്.
നമുക്ക് വൈഡ് ആംഗിൾ എടുക്കാം വേണമെങ്കിൽ.
ഇവരൊക്കെ വെള്ളം കുടിക്കട്ടോ, ഞങ്ങൾ വെള്ളം കുടിക്കണല്ലോ.
അതെ അതെ.
ഇവരെന്നെ ചോദിക്കാണ്ട് വെള്ളം കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് ഒരു വാക്ക് മിണ്ടാതെ വെള്ളം കുടിച്ചു. നിന്നോട് വേണമെന്ന് മുത്തശ്ശി ചോദിച്ചിട്ടില്ലേ? ജലദോഷം അപ്പൊ നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ.
ഇല്ല.
ഇവരേതാ ആൾക്കാരറിയോ? ഞങ്ങള് ഇവര് കുടിക്കാണ് കേട്ടോ.
ഇല്ല.
ഞങ്ങളോട് ഞങ്ങളോട് വേഗം ഞങ്ങള് വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് വൈകുന്നു.
കിട്ടുണ്ടോ?
ഉം.
അച്ഛമ്മേന്റെ എന്താ കുങ്കുമണ്ടാക്കലും പൊട്ടുണ്ടാക്കലും ഒക്കെ അടിപൊളിയാണ് വീഡിയോസൊക്കെ.
ഓ.
എവിടെ? ആ എന്നാലും കാണില്ലേ, കുറവായിരിക്കും. പക്ഷെ എന്റെ മുഖം കാണില്ല.
അത് കുറച്ച് ഇത് താത്തി.
അപ്പഴോ ഞങ്ങളെ കാണാനില്ലേ? അമ്മ വിളിക്കണ്ട എന്തിനാ?
നിങ്ങളാണ് വീഡിയോ ചെയ്യാറ്?
ആ ആ അതെ അതെ. എന്താ എല്ലാവർക്കും കണ്ടു പരിചയം ഉണ്ടാവും.
അതെ അതെ.
ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. കുട്ടു വിശക്കുണ്ടോ?
ചെറുതായിട്ട്.
എന്റെ പുതിയ ചുരിദാറുണ്ട്.
കണ്ടു. ആ, രസമുണ്ട്.
രസമുണ്ടോ? വള എങ്ങനെയുണ്ട്? വള
ആ, അടിപൊളി.
നമ്മളിട്ടാണ് മേച്ചന്ന്.
അതെ.
അമ്മ കുറച്ച് മേച്ചുണ്ട് അല്ലേ?
ആ,
അപ്പൊ എന്നാ നമുക്ക് അങ്ങോട്ടാണ്.
ആണ്, എടുക്കാം.
ഫാമിലി എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ നമ്മളെ ഫാമിലിയിലുള്ള ആരും ആണ് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായി. ആ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയില് കാണാറുണ്ടല്ലോ. കഴിച്ചില്ലേ?
ആ
റാന്തല് പോലത്തെ മുത്തശ്ശീനെ ഫോട്ടോ എടുത്ത സ്ഥലത്ത്.
നാട്ടുകാർക്കൊക്കെ കൊടുക്കാൻ.
ഗൈസ്, ഇവിടെ ദാ കുട്ടു മുത്തശ്ശി ഒറ്റയ്ക്കിരുന്ന് ഓരോന്ന്
പറഞ്ഞു.
കുട്ടു മുത്തശ്ശിയും കൂടെ കുറ്റം പറയാണ്. മുത്തശ്ശി കുട്ടുവിനെ കുറ്റം പറയാണ്.
അതെ അതെ.
കൊറേ കൊറേ കുറ്റങ്ങളുണ്ടല്ലോ പറയാന്ന്.
ആ, ഉണ്ട് ഉണ്ട്. ഇതല്ല, അമ്മുന്റെ അത്രക്കില്ല.
ആ ഇന്റെ അത്ര ഇല്ലല്ലേ? മുത്തശ്ശി പഴത്തിന് വെയിറ്റ് ചെയ്യാ. ചേച്ചി പറഞ്ഞു പഴം കൊണ്ടു തരാന്ന്. അപ്പൊ കുട്ടു പറഞ്ഞു എന്നൊക്കെ ഒരു കൊല്ലം പോന്നിട്ട്.
നമ്മളെ വീഡിയോസ് കാണുന്ന കുറേ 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 പേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ പേര് മുത്തശ്ശിയുടെ ഫോട്ടോസും വീഡിയോസും നമ്മളെ ഫാമിലീനെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്യുന്നതിനും ഇത്രയും സ്നേഹം തരുന്നതിനും കേട്ടോ. സപ്പോർട്ടിനേക്കാൾ കൂടുതൽ നമ്മളോടുള്ള സ്നേഹവും ഇഷ്ടവും നമ്മളോട് സംസാരിക്കാനുള്ള ആഗ്രഹമൊക്കെ കാണിക്കുമ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ജ്യൂസും അതുപോലെ തന്നെ പഴവും ബിസ്ക്കറ്റൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓരോന്ന് വർത്താനൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു സൽക്കാരമായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തന്നിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു. എല്ലാ റൂമിലും ആളുകളായതുകൊണ്ട് എനിക്ക് വീടൊന്നും ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. Really sorry. അതുകൊണ്ട് orunadanfamily എന്ന് പറഞ്ഞാൽ ഇവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇവരുടെ വീടിനെ പറ്റിയിട്ട് കുറേ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മളുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് പറയാൻ മറക്കരുതേ. നിങ്ങൾ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ആ മതി മതി. മുത്തശ്ശി ചെരുപ്പ് തരയുന്നു. മുത്തശ്ശി ചെരുപ്പ് തരയുന്നു മുത്തശ്ശി.
ഇതാണോ?
അല്ല അല്ല, ആണോ?
തന്നെയോ തന്നെയോ തന്നെയോ.
അല്ലേ? അവിടെ ഉണ്ട് ഇത്ര, അവിടെ എവിടെയോ കണ്ടോ? അമ്മ നമ്മൾ ഇറങ്ങിയില്ലേ?
ഇറങ്ങായി.
പോവാ മുത്തശ്ശി, ഇറങ്ങാം. എന്നാ ശരി ചേച്ചി, ബൈ. സന്തോഷോടെ ശരി കേട്ടാ.
വരുമ്പോ കാണാം.
ആ ശരി ശരി. ഗൈസ്, ഇവിടെ കൊറേ കൊരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യായിരുന്നു കേട്ടോ അവര്.
അതെ, അമ്മുന്റെ ഫ്രണ്ട്സ്.
നോക്കട്ടെ. അതെ അതെ, എന്റെ അതാ
എടുക്കാൻ പറ്റിയില്ല.
അതാ അവിടെ ഇരിക്കണതാ,
നമുക്കിവിടെ ഒന്ന് ഇറങ്ങുക.
ഇറങ്ങണ്ട.
ആയ്, എന്താ, ഞാനൊന്ന് ഇറങ്ങട്ടെ.
എന്തേലും ഉണ്ടോ നിന്നെ കൊടുക്കാൻ?
എനിക്ക് പേടിയണേ.
അമ്മേ, ഞാൻ ഇറങ്ങട്ടെ അമ്മ.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങി അമ്മ അരി ഇങ്ങനെ കേറി വരും, മേത്തി കേറി വരും.
ബൈ. ഹായ് തരൂ ഞങ്ങക്ക്. അമ്മ നോക്കണ്ട് കേട്ടോ.
അമ്മ ബൈ.
ബൈ ബൈ.
അപ്പൊ കുഞ്ഞാവാണായിരുന്നു.
ആ, അതാ റോസ് കളറ്.
ഊയ്. ആ, അതാ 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 ഓടുന്നതാ കുട്ടു.
വയസ്സായി, അത് ഓടുന്നതാ.
പെട്ടെന്ന് കണ്ട ഇതിലേക്കട് ചാടിയണ്ടല്ലോ, ഉഷാറായി.
പിന്നെ ഇവിടെ കുരങ്ങല്ലേ?
കുട്ടിയോടെ കിടക്കത്രപ്പോ.
അതെ.
അതിന്റെ ഒരു ഉൾപ്രദേശാണല്ലോ
ആ,
ആ,
നിലമ്പൂർ ഏരിയയിലും അവന്.
പക്ഷെ എന്നാലും ഇവിടെ അടുത്തൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടും കുരങ്ങന്മാരെങ്ങനെ ഇവിടെ ഞാൻ ആലോചിക്കുന്നു.
ആ, അതെ അതെ.
അപ്പുറം ആ, അതാവും.
മരങ്ങളൊക്കെ ഇല്ലേ?
ആ കാനനച്ചോലയിൽ ആട് മേയ്ക്കാൻ ഒരു അമ്മമ്മ.
ആട് മേയ്ക്കാൻ ഒരു മുത്തശ്ശി.
കാണാത്തോളല്ല.
അതെ അതെ, കാനനച്ചോലല്ലേ അല്ലേ?
നിറയെ ആടുകളുണ്ട്.
അതെ അതെ അതെ.
നല്ല സ്ഥലമാണ്. അപ്പൊ ആടിനൊക്കെ മേയ്ക്കാൻ.
ബസ് സ്റ്റോപ്പിൽ ആൾക്കാർ കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ശരി കേട്ടോ. ഇവിടെ ബസ്, ആ നമ്മളിപ്പോ ബസ്സിനറ്റ വന്നുവെച്ചാ പെട്ടേനെ.
ഒരു മണിക്കൂർ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ ഇവിടേക്കൊക്കെ ബസ്.
അതെ,
അതെ
അച്ഛന്റെ പണിയാണ് അവളോട് ബസ്സിന് പോകാൻ പറഞ്ഞത്
അവിടെ റബ്ബർ ടാപ്പിങ്ങിന്റെ ആ മെഷീനൊക്കെ.
അല്ലേ അമ്മേ?
ആ, അച്ഛൻ പറഞ്ഞു, അല്ല ട്രെയിനാണെന്ന് പറഞ്ഞിട്ടാ. പിന്നെ അവിടെ.
ആ, അച്ഛന് കുറച്ചു ദൂരം ഓടിക്കാൻ ഇന്ന് വയ്യ, ഇന്നൊന്ന് റെസ്റ്റ് എടുക്കണം എനിക്ക് എന്നൊക്കെ പറഞ്ഞ അച്ഛൻ.
അതെ,
ഇവിടെ കിട്ടിയത് ഒരു രക്ഷയായി.
അതെ, സാരഥിയായിട്ട്.
ഇതവിടെ വലിയ കുളമുണ്ട്. കുളം കാണാല്ലേ, ഫുള്ള് പൊന്തേ കാണാനുള്ളൂ അല്ലേ?
എന്തായാലും നല്ല സ്ഥലം അല്ലേ അമ്മ? നമ്മളവിടുത്തെക്കാട്ടിലൊക്കെ നല്ല സ്ഥലം ഇവിടെ.
ആ, അത് ഉള്ളേരിയ ആയോണ്ടേ നമ്മളങ്ങനെ കാണാത്തതായോണ്ട് രസമുണ്ട്.
ആ, നല്ല റോഡും.
റോഡൊക്കെ ഇപ്പൊ റോഡ് പണി കഴിഞ്ഞിട്ടല്ലോ തോന്നുന്നുണ്ട്.
ആ, അതെ അതെ.
അങ്ങനെ നമ്മള് അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് ബായിയൊക്കെ പറഞ്ഞ് ഇറങ്ങി.
ഇറങ്ങി. അപ്പൊ എന്തായാലും അവര് പറഞ്ഞിട്ടുണ്ടല്ലേ അമ്മ? ആ, അതെ.
തിരുമാന്താകുന്ന അമ്പലത്തില് അവർക്ക് വഴിപാടൊക്കെ ഉണ്ട് എത്ര കഴിക്കാൻ.
ഷിജി
ആ,
അപ്പൊ എന്തായാലും വരുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ വരുന്നുണ്ട്.
സന്തോഷും അമ്മയൊക്കെ പറഞ്ഞു, അതെ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു തലേ ദിവസം വിളിച്ച് വരണം, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവാൻ പാടൂ എന്നൊക്കെ പറഞ്ഞു.
പിന്നെ സ്പെഷ്യൽ ഒന്ന് പറയാനുള്ളത്, നമ്മളെ ഗിഫ്റ്റ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതെ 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 അതെ.
ഇന്റെയാണ് സെലക്ഷൻ. എന്താ പറയുന്നത് മുത്തശ്ശി?
അത് അമ്മ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞങ്ങള് അത് അമ്മൂന് വിട്ടെന്നു.
ആ ആ അപ്പൊ
അപ്പൊ പിന്നെ അമ്മ എല്ലാ വീഡിയോയിലും പറയൂല അങ്ങനെ, അതുകൊണ്ട്
ആ, അതെ
ഓ അപ്പൊ ഗിഫ്റ്റ് ഇഷ്ടമായി എന്നുള്ളത് പറയാൻ മറക്കരുത്.
പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
പിന്നെ അപ്പൊ എന്നാ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മള് ഒരു നാടൻ ഫാമിലിനെ കാണാൻ പോയതായിരുന്നു. നമ്മള് ഷിജി ചേച്ചിയും സന്തോഷ് ചേട്ടനും.
അതെ. എന്തായാലും നമുക്ക് നേരിട്ട് എല്ലാരെയും കണ്ടപ്പോ നല്ല സന്തോഷായി.
നമ്മൾ കൊറേ ആയി നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്യലുണ്ട് ഫോണിലൂടെ ത്രൂ, അല്ലാണ്ട് നമ്മൾ നേരിട്ട് കൊറേ ആയി പ്ലാൻ ചെയ്യണു കാണാം കാണാം എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അതെ
ഒന്നൊരവസരം കിട്ടി.
അതെ അതെ, അപ്പൊ അത് നമ്മള് മുതലാക്കി.
അതെ.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ കൊടുത്തോളൂ.
അപ്പൊ എല്ലാവർക്കും
ബാ.
ബൈ.
ബൈ.